എന്നിട്ട് ഇപ്പം ചിലര് ചോദിക്കാം, എന്നാ എന്താ അടിമത്തം പൂർണ്ണമായിട്ട് നിരോധിക്കാത്തതെന്ന്? എടോ, അടിമത്തം പൂർണ്ണമായിട്ട് നിരോധിക്കാത്ത എന്താണെന്നറിയോ? ഇത് സാർവലൗകിക മതമാണ്, അതുകൊണ്ടാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ഹബീബായ നബി എന്ന അന്ന് അടിമത്തം പൂർണ്ണമായിട്ടാണ് നിരോധിച്ച്, ഇനി അടിമത്തം പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇനി യുദ്ധം ഉണ്ടാവൂലെന്ന്? ഇനി അഥവാ ഒരു യുദ്ധം ഉണ്ടായി, യുദ്ധം ഉണ്ടാവൂല എന്ന് അന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? അടിമത്തം നിരോധിക്കാൻ പറ്റുമോ? പക്ഷെ യുദ്ധം ഉണ്ടാകാൻ പറ്റൂല എന്ന് അന്ന് റസൂല് പറഞ്ഞാൽ പിന്നെ ലോകത്ത് യുദ്ധം ഉണ്ടാവൂലേ? യുദ്ധം എപ്പോഴും നടക്കണില്ലേ? യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരൊക്കെ അടിമകളല്ലേ? ഈ അടിമകൾ എന്ത് ചെയ്യും? അടിമത്തൊക്കെ നിരോധിച്ച്, അപ്പൊ ഞാൻ അടിമ പിടിക്കാൻ പാടില്ല. അപ്പൊ ഇനി ഇവരെന്ത് ചെയ്യും? ഒരാൾക്കിപ്പോ ഒരു 200 പെണ്ണുങ്ങളെയും 300 ആൺകുട്ടികളും കിട്ടി, എന്താ ചെയ്യാ ഇവരെ? അപ്പൊ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ പൂർണ്ണമായിട്ട് നിരോധിക്കുക. അപ്പൊ എന്ത് ചെയ്ത്? നിരോധിത മേഖലയെ സമർത്ഥമായും അതിബുദ്ധിപരമായും പരിചയപ്പെടുത്തി. ഓരോന്നിനും അടിമത്തം.